പിള്ളേരെ ബ്രഷും പിന്നെ പെൻസിലും കളറൊക്കെ കണ്ടപ്പോൾ നമ്മൾ പണ്ടൊക്കെ വരയ്ക്കുമായിരുന്നല്ലോ കുറേശ്ശൊക്കെ. അപ്പോൾ ഒരു ജലച്ചായ ഒന്ന് വരച്ച് നോക്കാമെന്നുള്ള ശ്രമിച്ച് നോക്കുകയാണ്. അതിനായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒരു മല, ഒരു മരം, ഒരു വീട് ഇതൊക്കെ ഒന്ന് സ്കെച്ച് ചെയ്തിട്ട് നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും പറ്റുവാണെങ്കിൽ വെറുതെ ഒന്ന് ചെയ്ത് നോക്കേ. ഇപ്പോൾ കുറേ കാലമായി ഞാൻ തന്നെ ചെയ്തിട്ട്, ഒരുപാട് വർഷങ്ങളായി. അപ്പോൾ ചുമ്മാ രസത്തിന് ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്തേ രസത്തിന് ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഒരു മുമ്പൊക്കെ ഇങ്ങനെ വരയ്ക്കാനൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവുമായിരിക്കില്ലേ. അപ്പോൾ പിന്നീട് പല കാര്യങ്ങൾ കൊണ്ട് അതൊന്ന് കണ്ടിന്യൂ ചെയ്ത് പോവാണ്ട് ഉള്ളതായിരുന്നു. അപ്പോൾ പിള്ളേരെ കളറും ഇതൊക്കെ കണ്ടു നോക്കിയപ്പോൾ വെറുതെ ഒന്ന് നോക്കുന്നതാണ്. സാധാ A4 sheet എടുത്തിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കണമെങ്കിൽ അങ്ങനെയൊക്കെ നോക്കിയാൽ മതിയല്ലോ. നമുക്ക് ആദ്യം സ്കെച്ച് ചെയ്താൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആകാശത്തിന് നമുക്ക് ബ്ലൂ തന്നെ കൊടുത്തു നോക്കാം. നമുക്ക് താല്പര്യമുള്ള ആർക്കുമാണെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാവുന്ന തന്നെയാണ്. അപ്പോൾ പറ്റുവാണെങ്കിൽ എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഈ സ്കെച്ചൊക്കെ ഇട്ടത് വെറുതെ ഒന്ന് നോക്ക്. സാധാ കളർ മതി. ഇതിപ്പോൾ തന്നെ പിള്ളേർ ഉപയോഗിച്ച കളറാണ്. ഉപയോഗിച്ചിട്ട് ഏകദേശമൊക്കെ ഇതായി കിടക്കുന്നതായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് നോക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ആകാശത്തിനിങ്ങനെ നീല വെച്ചിട്ട് തന്നെ കൊടുത്തു നോക്കാം. ബ്രഷിൽ കുറച്ച് നല്ല വെള്ളം ചേർത്തിട്ടുണ്ട് ഞാൻ. അപ്പം അങ്ങനെയാണെങ്കിൽ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ സ്പ്രെഡ് ആകുമ്പോഴേ ഒന്നും കൂടി എഫക്റ്റ് കിട്ടുമെന്ന് തോന്നി. അതാണ് അങ്ങനെ ചെയ്തത്. ശരിക്കും നമ്മൾ പഠിച്ചിട്ടും ചെയ്യുന്നതല്ലല്ലോ. ഇപ്പം പിന്നെ പിള്ളേർക്ക് നല്ല അവസരങ്ങളുണ്ട്. യൂട്യൂബിലും കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ കണ്ട് പഠിക്കാനും താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാനൊക്കെ പറ്റുന്നൊരു സമയമാണിപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അവിടെ കണ്ടോ, ഞാൻ ആകാശം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഈ മരത്തിൻ്റെ ഇലകൾക്ക് കൊടുക്കണം. അത് നമുക്ക് ശരിക്കും മരത്തിൻ്റെ ഇലകൾക്ക് കൊടുക്കുമ്പോൾ മുകളിൽ ഭാഗത്ത് കുറച്ച് ലൈറ്റായിട്ട് ആദ്യം കൊടുക്കുക. പിന്നെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഡാർക്കായിട്ട്, ഡാർക്ക് ഗ്രീന്, ആദ്യം ലൈറ്റ് ഗ്രീന്, കുറച്ച് യെല്ലോഷ് മഞ്ഞ ടച്ച് ചെയ്ത പോലെ, പിന്നെ അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേന് കുറച്ച് ഗ്രീന് കുറച്ചുകൂടി കട്ടി കൂട്ടി കൊടുക്കുക. അതും വെള്ളം നന്നായിട്ട് ചേർത്തിട്ട് തന്നെയാണ്. താഴേക്ക് താഴേക്ക് വരുമ്പോൾ ഡാർക്കിലേക്ക് കൊടുത്തു നോക്കാം. എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കി നോക്കാം. ജസ്റ്റ് ട്രയലാണിത്, ശ്രമിച്ച് നോക്കുന്നതാണ്. എന്താവുമെന്നറിയില്ല.
നിങ്ങൾ പറ്റുവാണെങ്കിൽ കണ്ടു നോക്ക്. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യ്. കുറേ മുമ്പ് നമ്മൾ ചെയ്ത ആ ഒരു ഓർമ്മയിൽ ചെയ്ത് നോക്കുന്നതാണ്. പിന്നെ ഈ ബ്രഷും ചായമൊന്നും നോക്കലില്ല, ഓരോ കാര്യങ്ങളും കൊണ്ട് അങ്ങനെ പോയി പോകുന്നതാണ്. ജലച്ചായത്തിന് നമ്മൾ വെള്ളം കുറച്ച് നന്നായിട്ട് എടുക്കണം. പിന്നെ അത് ഒന്ന് ഉണങ്ങിയതിന് ശേഷമാണ് അതിൻ്റെ മുകളിലേക്ക് വേറെ കളറ്, ഡാർക്കായിട്ട് കളറൊക്കെ കൊടുക്കുക. എന്നാലാണ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ ഒന്നുകൂടി ഭംഗിയുണ്ടാവുക. അതിപ്പോൾ ഈ താഴെ കൊടുക്കുന്നത് പച്ച തന്നെയാണ്, അതിൻ്റെ കൂടെ കുറച്ച് ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ കുറച്ച് ഡാർക്ക് ഗ്രീന് കിട്ടാൻ വേണ്ടിയിട്ടേ, അങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി ഭംഗി തോന്നായില്ല. നോക്കി നോക്കാം നമുക്ക്. ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ടൊന്നും വലിയ പരിചയമൊന്നുമില്ല. നിങ്ങളും പറ്റുവാണെങ്കിൽ നോക്കി നോക്ക്. കണ്ടോ, ഇപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏകദേശം അവിടെ ഇവിടെയൊക്കെ കുറച്ച് മുകളിൽ ഭാഗത്തൊക്കെ ലൈറ്റ്, താഴേക്ക് ഇത്. പിന്നെ അത് ബ്രൗണില്ല, കുറച്ച് വെള്ളം കൂട്ടി ചേർത്തിട്ട് ആണ് ആ മരത്തിൻ്റെ തടിക്ക് കൊടുക്കുന്നത്. ബാക്കി ഇത് ഉണങ്ങിയിട്ട് നമുക്ക് ഒന്നും കൂടി നന്നായിട്ട് ചെയ്യാൻ നോക്കാം. ചെറിയൊരു എഫക്റ്റ് കിട്ടിയില്ലേ? അപ്പം ഇനിയിപ്പോൾ വീടിൻ്റെ അതിനും ആ ബ്രൗണ് കുറച്ച് ഓറഞ്ച് പോലത്തെ ഒരു ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് രണ്ട് ബ്രഷൊക്കെ ഉണ്ട്, കൂടുതൽ ബ്രഷുകളൊന്നുമില്ല. പക്ഷെ ഇത് മതി തൽക്കാലം, ഒന്നോ രണ്ടോ ബ്രഷൊക്കെ മതി. പിന്നെ ആ മലകൾ അതിനും വെള്ളം കൂട്ടിയിട്ടാണ് ചെയ്ത് നോക്കുന്നത്. ഒരു വയലറ്റ് പോലത്തെ ഒരു കളറും പിന്നെ ചെറിയ ബ്ലൂവും കൂടി മിക്സ് ചെയ്തപ്പോഴേ അങ്ങനത്തെ ഒരു കളറാണ് കിട്ടിയത്. അത് വെച്ചിട്ടൊന്ന് കൊടുത്തു നോക്കാം നമുക്ക്, എങ്ങനെ ഉണ്ടാവും നോക്കാം. നിങ്ങൾ അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം. നമ്മളങ്ങനെ ചെയ്ത് നോക്കാത്തതുകൊണ്ട് ഒന്ന് ശ്രമിച്ച് നോക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഏതായാലും ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടേ അപ്ലോഡ് ചെയ്ത് നോക്കാമെന്ന് കരുതി. അത്ര തന്നെ. ഇഷ്ടമാണെങ്കിൽ പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യും.
ആ ചുമരിനൊക്കെ ഒരു ലൈറ്റ് ബ്ലൂ പോലത്തെ ഒരു കളർ തന്നെയാണ്. ബ്ലൂ തന്നെ കുറച്ച് വെള്ളം കൂട്ടിച്ചേർത്തിട്ട് അത് ഉണങ്ങി കഴിയുമ്പോൾ അതിലിപ്പുറത്തൊന്ന് കുറച്ച് ഡാർക്ക് കൊടുത്ത് നോക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. ഏകദേശമൊക്കെ ഒരു ഐഡിയ നിങ്ങൾക്കും ഇല്ലേ? അത് അങ്ങനെ തന്നെ നമ്മൾ ചെയ്ത് ചെയ്താണ് പഠിക്കേണ്ടത് ശരിക്കും. അപ്പോൾ എനിക്കും ഇപ്പോൾ കുറേ മുമ്പൊക്കെ ചെയ്തത് കൊണ്ടേ ഒരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു ഇതിലാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും എവിടെ നിന്നെങ്കിലൊക്കെ എന്തെങ്കിലും സോഴ്സൊക്കെ എടുത്ത് ചെയ്ത് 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 നോക്കുകയാണെങ്കിൽ നമുക്കും കുറച്ചും കൂടി നന്നായിട്ട് ബെറ്ററാക്കാൻ പറ്റും തോന്നുന്നുണ്ട്. അതിൻ്റെ മരത്തിൻ്റെ പുറകിൽ കുറച്ച് ദൂരമുള്ള ഭാഗങ്ങളൊക്കെ ആണ് ഈ ഒരു കുറച്ചൊരു ഇങ്ങനെ ബ്ലൂ കളറായിട്ടേ വെച്ച് കൊടുത്തു നോക്കുന്നേ. കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളതൊക്കെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി നന്നാവൂലേ. പ്രാക്ടീസാണ് മെയിനായിട്ട്, പ്രാക്ടീസ് തന്നെയാണ്. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്ററാകാൻ പറ്റുമെന്ന് തോന്നുന്നു. എത്രയോ പിള്ളേർ വരെ വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സമയമൊക്കെ പോവാനും ഒരു മെൻ്റലി ഒരു റിലാക്സ് കിട്ടാനൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നാവൊന്നും വേണ്ട, നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്ത് നോക്കുക, അത്ര തന്നെ. ബാക്കിയൊക്കെ പിന്നീടല്ലേ. അത്യാവശ്യമൊക്കെ മോശമില്ലാണ്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ ഒരു താല്പര്യം ഉണ്ടാവും, ഏതായാലും ഇങ്ങനെ വെറുതെ കിട്ടുന്ന സമയമൊക്കെ വെറുതെ ചെയ്ത് നോക്കാമെന്നുള്ളൊരു തോന്നലുണ്ടാവും. ആ നിലം അത് അതേപോലെ തന്നെയാണ്. ആദ്യം കുറച്ച് ലൈറ്റ് പച്ച എടുത്ത് പിന്നെ അതിൻ്റെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡ് എടുത്ത് അടുത്ത് കാണുന്നതൊക്കെ കുറച്ച് ഡാർക്കിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ആ ഹൈലൈറ്റ് കുറച്ചും കൂടി നന്നാവും തോന്നുന്നു. ഇത് ശരിക്കും വലിയൊരു ഐഡിയ ഉണ്ടായിട്ടല്ല, ഞാൻ അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തർ ചെയ്യുന്ന കണ്ടിട്ടുള്ളൊരു ഓർമ്മയിൽ ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്കും തോന്നുന്നുണ്ട് അവിടെ നിന്നൊക്കെ എടുത്തിട്ട് റെഫർ ചെയ്തിട്ടൊന്നൊക്കെ നോക്കി നോക്കണം. വലിയ വലിയ ആൾക്കാരൊക്കെ വരച്ചതുണ്ടാവുമല്ലോ, അപ്പോൾ അവരൊക്കെ വരയ്ക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെ എങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നന്നാവുക എന്നൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കൂടി നന്നാക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ട് അല്ലേ.
ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. അത് ആദ്യം നമ്മൾ കൊടുത്ത ഭാഗങ്ങളൊക്കെ കുറച്ച് ലൈറ്റായിട്ടല്ല കൊടുത്തത്, അതൊന്നും കൂടി ഡാർക്കാക്കണം. അപ്പോൾ കൊടുത്ത ഇത് ഉണങ്ങാത്ത മുമ്പ് തന്നെ അതിൻ്റെ മുകളിലേക്ക് കുറേ കൊടുത്തു കഴിഞ്ഞാൽ അത് വല്ലാണ്ട് സ്പ്രെഡായിട്ട് വേറൊരു കളറായിട്ട് മാറിപ്പോവും. അപ്പോൾ കുറച്ചൊന്ന് ഉണങ്ങണം. അത് ഉണങ്ങിക്കഴിഞ്ഞാലാണ് മൊത്തത്തിൽ ചെയ്തു വരുമ്പോൾ നന്നാവാൻ തോന്നുന്നു. അവിടെ കുറച്ചിങ്ങനെ ഒരു കുറച്ച് വെള്ളം, ഒരു വെള്ളം ഒഴുകി വരുന്ന പോലെ, ഒരു നദി ഒഴുകുന്ന പോലെ, ഒരു പുഴ, ചെറിയൊരു പുഴ ഒഴുകി പോകുന്നതായിരുന്നാണ് ഉദ്ദേശിച്ചത്. ലാസ്റ്റ് എങ്ങനെ നോക്കാം. അത് കുറച്ച് നീല തന്നെ കൊടുത്തത്, നീലയും പിന്നെ ചെറിയൊരു മിക്സായിട്ടുള്ളൊരു കളറാണ്. ഞാൻ ആദ്യം പറഞ്ഞ അവിടെ പച്ച കുറച്ച് അതിൻ്റെ കൂടെ ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി കൊടുത്തിട്ട് അവിടെ അങ്ങനെ കൊടുത്ത് നോക്കി നോക്കാം. എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ വരയ്ക്കാൻ തോന്നുമ്പോൾ വരച്ച് നോക്കുക തന്നെ. വലിയ ഇതൊന്നുമില്ലല്ലോ, ശ്രമിച്ചു നോക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. അതിങ്ങോട്ട് അതിനങ്ങോട്ട് ഷാഡോ അടിക്കൂലേ, അതേപോലെയാണ് നോക്കിയത്.